ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഹെയർ ബാൻഡ്സ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ നിന്നാണ് ഇതിൻ്റെ ബേസ് മേടിച്ചിട്ടുള്ളത്. കമ്പിയാണ് ബേസായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഷോപ്പിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ ക്ലോത്തിലൊക്കെ വെക്കുന്ന ലേസ് മെറ്റീരിയലാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് പല തരത്തിലുള്ള ലേസ് മെറ്റീരിയൽസ് നമുക്ക് ഷോപ്പിൽ കിട്ടും. അപ്പോൾ അത് ഫ്ലവറിൻ്റെ ഒരു ലേസാണ്, കുഞ്ഞിതുണ്ട് വലുതുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള മുത്തുകളൊക്കെ വെച്ച് നമുക്കത് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യാം. പിന്നീട് നമുക്ക് അതുകൂടാതെ തന്നെ നമുക്ക് സ്റ്റോൺ വെച്ച ലേസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതും വെച്ച് നമുക്ക് മനോഹരമായിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചില ഹെയർ ബാൻഡുകൾ നമുക്ക് വെക്കുമ്പോൾ കുറച്ച് സമയം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെവിയുടെ ബാക്കിൽ ബോണ്ട് അവിടെ പെയിൻ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തലവേദന എടുക്കാറുണ്ട് ചിലർക്കൊക്കെ. എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് ഈ ഒരു ഹെയർ ബാൻഡ് വെയ്റ്റ്ലെസ് ആണ്, അപ്പോൾ കമ്പിയാണ്. അപ്പോൾ അത് കാരണം നമുക്ക് എത്ര നേരം വെച്ചാലും നമുക്കത് വെച്ചു എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ വേദന ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലേസ്, സ്റ്റോൺ വെച്ചിട്ടുള്ള ലേസ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ബാൻഡ്. അപ്പോൾ നമുക്ക് മൾട്ടി കളറിലുള്ള സ്റ്റോൺസ് അവൈലബിൾ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ പല കളേഴ്സിലുള്ള സ്റ്റോൺ ലേസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അതൊക്കെ നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും നമുക്ക് മാച്ച് ചെയ്യും ഇങ്ങനെയുള്ള മൾട്ടി കളേഴ്സിലുള്ള ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പം നമുക്ക് സമയമുണ്ട്, നമുക്ക് വെറുതെ ഇങ്ങനെ സമയം കളയുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതുണ്ടാക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്, നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ മുത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള വീടുകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ മാലയൊക്കെ പൊട്ടിപ്പോയതിൻ്റെ മുത്തുകളൊക്കെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ മുത്തൊക്കെ വെച്ച് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ സ്റ്റോൺസ് നമുക്ക് മേടിക്കാൻ കിട്ടും കടകളിൽ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഹെയർ ബാൻഡ്സ് നമുക്കിതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹെയർ ബാൻഡ്സ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറേയൊക്കെ ടെക്നിക്സും ക്ലിക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ വെറൈറ്റി ഓഫ് ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് വെറൈറ്റി ഓഫ് ഹെയർ ബാൻഡ്സ് പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത് നമ്മുടെ ക്ലോത്ത് മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. നമ്മൾ വീട്ടിൽ ഡ്രസ്സുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ബാലൻസ് തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ വെച്ച് നല്ല മനോഹരമായിട്ടുള്ള ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കിയെടുക്കാം. ഫങ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ബാലൻസ് ക്ലോത്തുകൾ നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നമുക്കത് വെച്ച് നല്ല മാച്ചിങ് ആയിട്ടുള്ള ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നല്ല മനോഹരമായ മുത്തുകൾ കണ്ടില്ലേ, ഇപ്പോൾ സ്റ്റാറാണ്. അങ്ങനെ അങ്ങനെ സ്റ്റാറും പല ഷേപ്പിലുള്ള മുത്തുകളൊക്കെ വരുമ്പോൾ ഹെയർ ബാൻഡുകൾ ഒരുപാട് ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ ഷോപ്പുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ് നെയിം വെച്ചുള്ള ഹെയർ ബാൻഡുകൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അത് നമുക്ക് ആൽഫബറ്റിക്കിൻ്റെ സ്റ്റോൺസ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് വെച്ച് നമുക്ക് നെയിം ഹെയർ ബാൻഡ് ചെയ്യാം. അതുപോലെ തന്നെ ക്രൊക്കഡൈലിന്റെ ക്ലിപ്സ് മേടിക്കുകയാണെങ്കിൽ അതിലും നമുക്ക് നെയിം അറ്റാച്ച് ചെയ്യാം. നമുക്ക് ഈ മുത്ത് വെച്ചിട്ട്, ആൽഫബറ്റിക്കിന്റെ മുത്ത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഹെയർ ബാൻഡ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പം നമുക്ക് നമ്മുടേതായ അഭിരുചിക്കനുസരിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് നെറ്റ് വെച്ചിട്ട്, നെറ്റിന്റെ തുണി വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു ഹെയർ ബാൻഡാണ്. തുണികൾ വെച്ച് നമുക്ക് മനോഹരമായ ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്ലൂ 7000-ന്റെ ഗ്ലൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.